ഹായ് ഫ്രണ്ട്സ്, എല്ലാ പേർക്കും Sheeba's Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റിയും ഈസിയായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഇതിൽ നിന്നും ഒരെണ്ണം കഴിച്ചാൽ മതിയാകും വയറ് ഫില്ലാകാനായിട്ട്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും കൂടെ സപ്പോർട്ടും കൂടെ ചെയ്യണേ. എന്നാൽ നമുക്ക് ഈ ടേസ്റ്റി ആയിട്ടുള്ള പലഹാരം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. ആദ്യം അതിലേക്കുള്ള മസാല ഒന്ന് തയ്യാറാക്കിയിട്ടെടുക്കാം. അതിനായി ഒരു പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് സവാളയാണ്. 2 മീഡിയം സൈസുള്ള സവാള ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു പച്ചമുളക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് സവാള നന്നായിട്ട് ഇനി ഒന്ന് വഴറ്റിയിട്ടെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇനി ഇതൊന്ന് വഴറ്റിയിട്ടെടുക്കാം. സവാള ഇവിടെ വഴന്ന് വന്നിട്ടുണ്ട്, ഇത്രയും മതിയാകും. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ചിക്കൻ മസാല, 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ പൊടികളുടെയൊക്കെ പച്ച ടേസ്റ്റ് മാറുന്നതുവരെ ഒന്ന് വഴറ്റിയിട്ടെടുക്കാം. പൊടി ചേർത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഒന്ന് വഴറ്റിയെടുക്കാനായിട്ട്. പൊടികളുടെയൊക്കെ പച്ച ടേസ്റ്റൊക്കെ ഇവിടെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചിക്കനാണ്. ഞാനിവിടെ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിച്ചതിന് ശേഷം മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അതതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കനും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ആ മസാലയെല്ലാം നന്നായിട്ട് ചിക്കനിലൊന്ന് പിടിച്ച് വരുന്ന രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതിവിടെ നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ലാസ്റ്റ് കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. സ്നാക്സിലേക്കുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് കുറച്ചൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്കുള്ള മാവൊന്ന് കുഴച്ചിട്ടെടുക്കണം. അതിനായി ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 2 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. 280 ml കപ്പിലാണ് മൈദ എടുത്തിട്ടുള്ളത്.
ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് ഇനി ഒരു സ്പൂൺ കൊണ്ട് ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതിവിടെ നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കുറച്ച് വീതം വെള്ളമൊഴിച്ച് ഒന്ന് കുഴച്ചിട്ടെടുക്കാം. ഞാനിവിടെ 1 കപ്പ് വെള്ളം ആദ്യം എടുത്തിട്ടുണ്ട്. നമുക്കിതിൽ നിന്ന് കുറച്ച് കുറച്ച് വീതം ഒഴിച്ച് ഒന്ന് കുഴച്ചിട്ടെടുക്കാം. ഒരുമിച്ച് ഒഴിച്ച് കൊടുക്കരുത്, കുറച്ച് കുറച്ച് വീതം ഒഴിച്ച് വേണം ഒന്ന് കുഴച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ചപ്പാത്തി മാവൊക്കെ കുഴച്ചെടുക്കുന്നത് പോലെ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഒന്ന് കുഴച്ചിട്ടെടുക്കണം. ഇതിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. എനിക്കിവിടെ 3/4 കപ്പ് വെള്ളമാണ് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. 1/4 കപ്പ് ബാക്കിയുണ്ട്. ഇനി ഈ മാവിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ ഓയിലും കൂടെ മുകളിലായിട്ട് ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് 1-2 മിനിറ്റ് നന്നായിട്ട് ഇനി ഒന്നും കൂടെ ഒന്ന് കുഴച്ചിട്ടെടുക്കാം. ഓയിലും കൂടെ ചേർത്ത് കൊടുത്ത് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുമ്പോൾ മാവ് നല്ല സോഫ്റ്റായിട്ട് ഇനി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് 1 ടീസ്പൂൺ ഓയിലും കൂടെ ചേർത്തൊന്ന് കുഴച്ചെടുത്തിട്ടുള്ളത്. ഇവിടെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്നും ചെറിയ ചെറിയ ബോൾസുകളായിട്ട് ഒന്ന് ഉരുട്ടിയിട്ടെടുക്കാം. ഒരെണ്ണം ഇതുപോലെ ഒന്ന് ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഒന്ന് ബോൾസാക്കിയിട്ട് എടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലുള്ള ഈ പലഹാരമെല്ലാം ഒന്ന് കോരിയെടുക്കുന്ന ഇതുപോലുള്ള ഒരു സ്പൂണാണ്. നമുക്കിനി അതിലേക്ക് കുറച്ച് ഓയിലൊന്ന് ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇതുപോലുള്ളൊരു ഹോളുള്ള ഒരു സ്പൂൺ വേണം എടുക്കാനായിട്ട്. ഇനി അതിലേക്ക് ഒരു ബോൾസ് ഇതുപോലെ ഒന്ന് വെച്ചതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് പരത്തിയിട്ടെടുക്കാം. ഇതിവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ്സിൽ നിന്നും 1 ടേബിൾ സ്പൂൺ അതിലേക്ക് വെച്ച് കൊടുക്കാം. അതിൻ്റെ സെൻറ്ററിലായിട്ട് വേണം വെച്ച് കൊടുക്കാനായിട്ട്. നമുക്കിനി 3 വശവും പിടിച്ച് ഒന്ന് ഒട്ടിച്ചിട്ടെടുക്കാം. സമോസയുടെ ഷേപ്പിലാണ് ഇതിവിടെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നത്. ആ ഫില്ലിങ്സ് എല്ലാം ഉള്ളിൽ വരുന്ന രീതിയിൽ വേണം നന്നായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കാനായിട്ട്. സൈഡെല്ലാം നന്നായിട്ട് ഇനി ഇതുപോലെ കൈകൊണ്ടൊന്ന് പ്രസ് ചെയ്ത് വേണം ഒട്ടിച്ചിട്ടെടുക്കാനായിട്ട്.
നന്നായിട്ട് ഇനി ഇവിടെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ചെറുതായിട്ടൊന്ന് തട്ടിക്കൊടുത്താൽ മതിയാകും, അതൊന്ന് ഇളകിപ്പോരും. ഇപ്പോൾ നല്ലൊരു ഡിസൈനോടുകൂടി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു സമോസയുടെ ഷേപ്പിൽ നല്ലൊരു ഡിസൈനോടുകൂടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ എല്ലാം ബാക്കിയുള്ളതെല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. എല്ലാം ഞാനിവിടെ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. ഫ്രൈ ചെയ്യാനായിട്ട് ഓയിലൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഓരോന്നായി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഒരു വശം ഫ്രൈ ആയി വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചും തിരിച്ചുമിട്ട് രണ്ട് വശവും ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നതുവരെ ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഇതിപ്പോൾ രണ്ട് വശവും നന്നായിട്ട് ഇനി ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സാണിത്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. ഫസ്റ്റ് സ്റ്റെപ്പ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതെല്ലാം നമുക്കിതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. എല്ലാ സ്നാക്സും ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റിയും ഈസിയായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു സ്നാക്സാണിത്. ഒരെണ്ണം മതിയാകും വയറ് ഫില്ലാകാനായിട്ട്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ടും കൂടെ ചെയ്യണേ. എന്നാൽ നമുക്ക് പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ thanks for watching.